വർത്തമാനകാല കേരളത്തിൽ മറിച്ചൊരു തീരുമാനം ഉണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവോ? ഇത് തന്നെയാണ് ഇപ്പോൾ കേരളം ചോദിക്കുന്ന ചോദ്യം. യദുകൃഷ്ണൻ ഡ്രൈവർ നൽകിയ പരാതിയിൽ മേയർക്കും MLAക്കുമെതിരെ കേസെടുക്കും, നമ്മുടെ കേരള പോലീസ് കേസെടുക്കും എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവോ നിഷ്കളങ്കരെ? നമുക്കൊക്കെ അറിയാം അങ്ങനെ ഒരു സംഭവം ഉണ്ടാകില്ല, അത്രയും നിഷ്കളങ്കരായിരുന്നില്ല, അല്ലെങ്കിൽ അത്രയും നിഷ്കളങ്കരല്ല കേരളീയർ എന്നുള്ളതുകൊണ്ട് ക്ലിഫ് ഹൗസിന്റെ അടുക്കള വരെ ഏത് സമയത്തും കടന്നു ചെല്ലാൻ സ്വാതന്ത്ര്യമുള്ള മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLAക്കുമെതിരെ കേരള പോലീസ് കേസെടുക്കുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ഇപ്പോഴത്തെ ഒരു ലൈനെന്ന് വെച്ചാൽ, കുറച്ചു കാലം മുമ്പ് ഇറങ്ങിയൊരു ഹിറ്റ് സിനിമയുണ്ട്, കുഞ്ചാക്കോ ബോബന്റെ എന്നാ താൻ കേസ് കൊടു എന്നുള്ള സിനിമയാണ്. അതെ, ഞങ്ങൾ റെഡ് സിഗ്നലിൽ വണ്ടി നിർത്തി, നിങ്ങളുടെ വണ്ടി KSRTC bus, സർക്കാരിന്റെ ബസ് തടഞ്ഞു, ഞങ്ങൾ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തി, യാത്രക്കാരെ ചിലരെ ഭീഷണിപ്പെടുത്തി, അവരുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യിച്ചു. ഏതാണ്ട് പാതിരാത്രിയോടടുത്ത സമയത്ത് രാത്രി 10 മണിക്ക് ഞങ്ങൾ ഇവരെയെല്ലാം പെരുവഴിയിൽ ഇറക്കി വിട്ടു. ഇതെല്ലാം ശരിയാണ്, എന്നാൽ നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കൂ, എന്നാൽ താൻ കേസ് കൊടുക്കൂ എന്നുള്ള ലൈനാണ്. അവസാനം നമ്മൾ മനസ്സിലാക്കുന്നത് ഡ്രൈവർ യദുകൃഷ്ണൻ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നു എന്നാണ്. ഈ പോലീസ് കേസെടുക്കാത്തതിനെതിരെയും അതുപോലെ തനിക്കുണ്ടായ മാനനഷ്ടവും ആ രണ്ട് കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ ഡ്രൈവർ യദു ഒരുങ്ങുന്നു. അപ്പോൾ യദുവിനുണ്ടായ ഒരു മാനഹാനി എത്രയാണെന്ന് നമുക്കറിയാം. യദുവിന്റെ കാര്യം അവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ രാത്രി 10 മണിക്ക് തിരുവനന്തപുരത്ത് ഈ സാഫല്യം കോംപ്ലക്സിനടുത്ത് പെരുവഴിയിൽ ഇറങ്ങേണ്ടി വരുന്ന യാത്രക്കാരുടെ അവസ്ഥ എന്താണ്? അവരുടെ മാനനഷ്ടം അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ, അവരുടെ നഷ്ടം ആര് സഹിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവിടെ യാത്രക്കാർക്ക് നീതി ഉറപ്പാക്കാനുള്ള ഒരു സംവിധാനവും KSRTCക്കില്ല. KSRTCയിൽ റിസർവേഷൻ ടിക്കറ്റുകൾ എടുത്ത് യാത്ര ചെയ്തവർക്ക് പോലും അവർക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിഞ്ഞില്ല. അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ KSRTC എന്ന സംവിധാനം പരിപൂർണ പരാജയമായിരിക്കുന്നു. അതിന്റെ ഉത്തരവാദിത്വം നിറവേറ്റാൻ അതിന് പറ്റുന്നില്ല. KSRTCയുടെ മന്ത്രി ആദ്യം വലിയ കടുംപിടുത്തമൊക്കെ പിടിച്ചെങ്കിലും ഇപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു ഘടകകക്ഷി മന്ത്രിയാണ്, അരമന്ത്രി കൂടിയാണ്. അപ്പോ ആ നിലയ്ക്കൊക്കെ അദ്ദേഹത്തിന് പഴയ ഷോ ഓഫ് ഒക്കെ കാണിക്കാനുള്ള ആ കരുത്തും ആ ഊർജ്ജവും ഒക്കെ പോയെന്നാണ് തോന്നുന്നത്. CPM നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുന്ന അവസ്ഥയോ അല്ലെങ്കിൽ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന അവസ്ഥയോ ഒക്കെയാണ് മന്ത്രിയുടെ അവസ്ഥയെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് യദുവിനെ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്. ഈ സംഭവത്തിന് ശേഷം ഇതുവരെ യദുവിന് ഡ്യൂട്ടിയിൽ കയറാൻ കഴിഞ്ഞിട്ടില്ല. അതിനിടയ്ക്ക് DYFI അടക്കമുള്ള സംഘടനകൾ മേയർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും രംഗത്ത് വരുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള മറ്റ് ചില സംഘടനകൾ, TDS എനിക്ക് തോന്നുന്നു ഈ KSRTCയിലെ തന്നെ പ്രതിപക്ഷ സംഘടനയാണ്. ആ സംഘടന യദുവിന് അനുകൂലമായൊക്കെ രംഗത്ത് വരുന്നുണ്ട്. ഇപ്പോഴും നമുക്ക് കേരളത്തിന് നിഗൂഢമായത് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ആ ഏക്ഷൻ എന്താണ് എന്നാണ്, ആ ആംഗ്യം എന്താണ് എന്നുള്ളത് ഇതുവരെ മനസ്സിലായിട്ടില്ല. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരംകാരനാണ് ഡ്രൈവർ എന്നുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു നടുവിരൽ നമസ്കാരമൊക്കെ ആകാൻ സാധ്യതയുണ്ട്. പക്ഷെ ആ നടുവിരൽ നമസ്കാരമാണെങ്കിൽ തന്നെ അത് വണ്ടി ഓടിച്ച ആളിനെതിരെ കാണിക്കാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ അത് ആ ഡ്രൈവ് ചെയ്തിരുന്ന സച്ചിൻദേവ് MLAക്കെതിരെയാണ്. അത് MLA ആണെന്ന് അറിയാതെ ഈ സൂപ്പർഫാസ്റ്റ് ബസിന്റെ മുൻപിൽ ഇങ്ങനെ ഷോ കാണിച്ച ആൾക്കെതിരെ കാണിച്ചൊരു ആംഗ്യമായിരിക്കാം, ഒരു ആക്ഷൻ ആയിരിക്കാം എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം ആമുഖമായി പറഞ്ഞതുപോലെ കേരളത്തിന്റെ പൊതുസമൂഹത്തിനുള്ള പ്രതീക്ഷ, ഇവർക്കെതിരെ MLAക്കും മേയർക്കുമെതിരെ കേസെടുക്കും, അല്ലെങ്കിൽ കേസെടുക്കാൻ സാധ്യതയുണ്ട്, കേരള പോലീസ് കേസെടുത്ത് നീതി നടപ്പാക്കുമെന്നൊക്കെയുള്ള സാധാരണക്കാരന്റെ ചെറിയ ചെറിയ പ്രതീക്ഷ ചിലപ്പോൾ സാധാരണക്കാർ വെച്ച് പുലർത്തിയേക്കാം. കാര്യം ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയതാണല്ലോ, യാത്രക്കാരെ വഴിയിലിറക്കി വിട്ടതാണല്ലോ, യാത്രക്കാരെ ഭീഷണിപ്പെടുത്തിയതാണല്ലോ, മാത്രമല്ല ഈ യാത്രക്കാരിൽ ചിലരുടെ മൊബൈലിൽ അവർ ചിത്രീകരിച്ച വീഡിയോകൾ ഡിലീറ്റ് ചെയ്യിപ്പിച്ചതാണല്ലോ. അതായത് ഒരുതരം ഗുണ്ടായിസമാണ്. അതായത് ഞങ്ങളൊക്കെ ഇവിടുത്തെ വലിയ ആൾക്കാരാണ്, നിങ്ങളൊക്കെ സാധാരണ വോട്ട് ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ് എന്നൊക്കെ പറയുന്ന, അങ്ങനെ തന്നെ പച്ചയ്ക്ക് അങ്ങനെ തന്നെ പറയുകയായിരുന്നു ആ സംഭവവുമായി ബന്ധപ്പെട്ട് എന്ന് വേണം കരുതാൻ. ഇത് വീണ്ടും പറയേണ്ടി വരുന്നത്, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും എന്തിനാണ് ഈ വിഷയം തന്നെ, കേരളത്തിൽ മറ്റൊരു വിഷയവുമില്ല എന്നൊക്കെ ചിലപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചോദിക്കാം. ഇത് സാധാരണക്കാരിൽ ഒരാൾക്ക് നീതി നിഷേധിക്കപ്പെടുന്ന വിഷയമാണ്. യാത്രക്കാരായ 14 പേർക്കെങ്കിലും നീതി നിഷേധിക്കപ്പെടുന്ന വിഷയമാണ്. ഇത് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ ഇനിയും സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോഴും കേരളം നിസ്സംഗതയോടെയോ നിസ്സഹായതയോടെയോ നോക്കി നിൽക്കാൻ മാത്രമേ കഴിയൂ. കാരണം ഈ വർത്തമാനകാല കേരളത്തിൽ ഇതാണ് സാഹചര്യം, ഇതാണ് അന്തരീക്ഷം. സർക്കാർ പറയുന്നതിനപ്പുറത്ത് പോലീസിനൊന്നും ചെയ്യാൻ കഴിയില്ല. ഇത്തരം സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നിരപരാധികളായ സാധാരണക്കാർക്ക് നീതി ഉറപ്പാകും എന്ന് ഒരു പ്രതീക്ഷയും വേണ്ട ഈ വർത്തമാന കേരളത്തിൽ ജീവിക്കുന്ന മനുഷ്യരായ നമ്മൾക്ക്. അതുകൊണ്ട് നിഷ്കളങ്കരെ നിങ്ങൾ കരുതിയില്ലല്ലോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിഷ്കളങ്കരെ നിങ്ങൾ കരുതിയിട്ടുണ്ടാവില്ല വർത്തമാന കാല കേരളത്തിൽ മറിച്ചൊരു തീരുമാനം ഉണ്ടാകുമെന്ന്.